അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജാമ ചികിത്സ എന്ന് കേൾക്കാത്തവർ വളരെ കുറവാണ്. അത്രയേറെ ആ ചികിത്സാ സമ്പ്രദായം സുലഭമാണ്. വാക്വം കാപ്പിംഗ് എന്നും ഹോൺ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പല പേരിലും അത് അറിയപ്പെടുന്നുണ്ട്. അതിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ അതിനെ സംബന്ധിച്ച് ഇത്രയേറെ വാചാലരായത് മറ്റാരും കാണില്ല. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. പല രോഗങ്ങൾക്കും അത് ശമനമാണ്. നമുക്കറിയാം, വെള്ളപ്പാണ്ട് രോഗം, എത്രയോ ആൾക്കാരാണ് ആ രോഗം പിടിപെട്ട് സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്നവർ ഉള്ളത്. ഓരോ വീഡിയോകളും അതിനെ സംബന്ധിച്ച് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ ആ എത്ര ലെങ്ത് ഉള്ളതാണെങ്കിലും ആ വീഡിയോ മുഴുവനും അവർ കണ്ടു തീർക്കും. എവിടെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അതിൽ പിടിച്ചു കയറി കഴിച്ചിലാകാനാണ്. അതുപോലെ മാനസികമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആൾക്കാർ, എത്രയോ ആൾക്കാരുടെ കുടുംബങ്ങളാണ് സമാധാനം നഷ്ടപ്പെട്ട് ഉറക്കം പോലും നഷ്ടപ്പെട്ട് കഴിയുന്നവർ. അതുപോലെ തന്നെ സോറിയാസിസ്, അതുപോലെ കുഷ്ഠം പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവർക്കൊക്കെയും നൂറ് ശതമാനവും ഈ ഒരു ചികിത്സ ഫലപ്രദം ആണ്. ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ സംബന്ധിച്ചൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഉറപ്പായും നിങ്ങൾ ഈ ഒരു ചികിത്സ നിങ്ങൾ ഒന്ന് നടത്തി നോക്കൂ. ഈ രോഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ലഭ്യമാകും, അല്ലെങ്കിൽ അതിൻ്റെ വർധനവിനെ തടയാൻ സാധിക്കും. ഡെഫിനറ്റ്ലി ഞാൻ അനുഭവസ്ഥനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അലൈക്കും ബിൽ ഹിജാമത്തി ഫീ ജൗസത്തിൽ ഖുംദുഹ ഫഇന്നമാ ശിഫാഉ മിൻ ഇസ്നൈനി വസബഈന ദാ. നിങ്ങൾ തലയുടെ പിൻഭാഗത്തും പിരടിയുടെയും ഇടയിലായി നിങ്ങൾ ഹിജാമ നിങ്ങൾ ചെയ്യുക. എന്നാൽ ഫഇന്നമാ ശിഫാഉ മിൻ ഇസ്നൈനി വസബഈന ദാ, എഴുപത്തിരണ്ടോളം രോഗങ്ങൾക്ക് അത് ശമനമാണ്. എന്നിട്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അഞ്ച് രോഗത്തെ എണ്ണിപ്പറയുന്നതായി കാണാം. വഖംസതു അദ്വാ മിനൽ ജുനൂനി വൽ ജുദാമി വൽ ബറസി വവജഉൽ അസ്നാൻ.
ഭ്രാന്ത്, അതുപോലെ കുഷ്ഠം, അതുപോലെ വെള്ളപ്പാണ്ട്, അതുപോലെ പല്ലുകൾക്കുള്ള വേദന, ഈ അഞ്ച് രോഗങ്ങളെ മുത്തു റസൂൽ എടുത്തു പറയാണ്. ഈ ഹിജാമ ചികിത്സാ സമ്പ്രദായം കൊണ്ട് ഈ രോഗങ്ങൾക്കൊക്കെ ശമനമാണ്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഹിജാമത്തു അല്ലത്തി ഫീ വസ്തി റഅസി അമാനും മിനൽ ജുനൂനി വൽ ജുദാമി വന്നുആസി വൽ അദ്റാസ്. തലയുടെ മധ്യഭാഗത്തിൽ ഹിജാമ ചെയ്യുക എന്നത് ഭ്രാന്ത്, കുഷ്ഠരോഗം, അതുപോലെ തൂങ്ങിയുറക്കം, എവിടെ ഇരുന്നാലും അന്തരീക്ഷം മറന്ന് ഉറങ്ങിപ്പോകുന്ന ഒരു ശൈലി ഇന്ന് പലർക്കും ഉണ്ട്. അതുപോലെ മോണവേദന, ഇതിൽ നിന്നൊക്കെ ശമനമാണ് എന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇത് ജാതി ഭേദമന്യേ ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സ ചികിത്സാ മുറയാണ്. അതുകൊണ്ട് ഇനി അധികം താമസിക്കാതെ നിങ്ങൾ ഈ ഒരു ചികിത്സ എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫാ നൽകട്ടെ. അള്ളാഹു ഇതിൽ നിന്നൊക്കെ, ഇത്തരം രോഗങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബാദികളെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.